അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാനാദരവുകൾ നിറഞ്ഞ കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ സലഫി അവർകളെ, കെ എൻ എം ജില്ലാ president Yahiya Kallambalam, I S M ജില്ലാ secretary Sajeer Kallambalam, K N M മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ബാലരാമപുരം, സെക്രട്ടറി നൌഷാദ് ഭീമാപള്ളി, ശ്രോതാക്കളായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച കേരള നദ്വത്തുൽ മുജാഹിദീൻ തിരുവനന്തപുരം മണ്ഡലം കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിലേറെ കാലമായി കേരളീയ ജനമനസ്സുകളിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു നവോത്ഥാന സംഘമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. പരിചയമില്ലാത്ത വിധം കേരള നദ്വത്തുൽ മുജാഹിദീനെക്കുറിച്ചും അതിൻ്റെ പണ്ഡിതന്മാരെക്കുറിച്ചും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കാലഘട്ടത്ത് മുസ്ലിം സംഘടന എന്തിന് എന്ന് ചോദിച്ച ചില പണ്ഡിതന്മാരുണ്ടായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഇരുപത് കാലഘട്ടങ്ങളിൽ അന്നത്തെ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നു പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ. കൊല്ലക്കാരനാണ്, മഹാപണ്ഡിതനായിരുന്നു സമസ്തക്കാരുടെ ഇടയിൽ. മുസ്ലിം ഐക്യസംഘം എന്നുള്ള ഒരു സംഘടന കേരളത്ത് അനിവാര്യമാണ് എന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അങ്ങനെ ഒരു സംഘടനക്ക് ഇസ്ലാമിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ സാത്വികന്മാരായ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകൾ ഓതി കേൾപ്പിച്ചു. സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി പത്താമത്തെ വചനവും നൂറ്റി പതിനാലാമത്തെ വചനവും. വൽ തകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ് വൽ തകും മിൻകും ഉമ്മ, നിങ്ങളിൽ ഒരു സമൂഹമുണ്ടാകട്ടെ, ഒരു ഉമ്മത്തുണ്ടാകട്ടെ. എന്താണ് അവരുടെ പ്രത്യേകത? നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ഉമ്മത്തുണ്ടാകട്ടെ, ഒരു സംഘമുണ്ടാകട്ടെ എന്നുള്ള വിശുദ്ധ ഖുർആനിൽ ഒരേ അധ്യായത്തിൽ രണ്ട് ആയത്തുകൾ, സൂറത്തു ആലി ഇമ്രാൻ നൂറ്റി പത്ത് നൂറ്റി പതിനാല്. ഈ ആയത്ത് ഓതിയപ്പോഴേക്കും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ സാത്വികന്മാരായിട്ടുള്ള ഇസ്ലാഹി പണ്ഡിതന്മാരോട് ചോദിച്ചതല്ല മൗലവി, ഞാൻ പറഞ്ഞത് ഇമാം ഷാഫിയുടെ തെളിവാണ്. ഖുർആനിലെയും സുന്നത്തിന്റെയും തെളിവ് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ടോ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു വീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന ഒരു തലമുറ.
എത്രത്തോളം എന്ന് വെച്ചാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിനെ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വിമർശകർ പോലും എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്, അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്തിയ ഒരു സംഘമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. എത്രത്തോളം എന്നറിയുമോ സഹോദരങ്ങൾ? തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമുക്കറിയുന്നില്ല ഈ പ്രസ്ഥാനം മുസ്ലിം സമൂഹത്തിനിടയിലേക്ക് നടത്തിയ പരിവർത്തനത്തെക്കുറിച്ചും നവോത്ഥാന ചാലക ശക്തിയെക്കുറിച്ചും നമുക്ക് മനസ്സിലാകുന്നില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ ജാഹിലിയ്യത്ത് എന്തെന്നറിയാത്തവന് ഇസ്ലാമിനെന്തെന്ന് അവന് മനസ്സിലാവുകയില്ല. ജാഹിലിയ്യത്ത് എന്തെന്നറിയുന്നവനെ ഇസ്ലാമിന്റെ ശാദ്വല തീരത്തിലേക്ക് വന്നതിന്റെ ആ ഒരു ഗൗരവം മനസ്സിലാകുകയുള്ളൂ എന്നതുപോലെ തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടം വളരെ വർഷ നൂറ്റാണ്ടുകളൊന്നുമായിട്ടില്ല. ആ തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ മലപ്പുറത്തെ പൊന്നാനി പോലെയുള്ള ചില ഭാഗങ്ങളിൽ വലിയ പ്രയാസം സൃഷ്ടിച്ചു. എന്താണ് പ്രയാസം? ഹൈന്ദവ ക്രൈസ്തവ അധ്യാപകന്മാരുടെ മുമ്പിൽ നമ്മുടെ മുസ്ലിം ഉമ്മത്തിലെ കുട്ടികളെ പറഞ്ഞുവിടാൻ പാടില്ല. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമൊന്നുമല്ല. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മലപ്പുറത്തെ പൊന്നാനിയിൽ നടന്ന ഒരു സംഭവമാണ്. ചരിത്രം എഴുതുന്ന ഏ ചരിത്രം പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിക്കും അറിയുവാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ വമ്പിച്ച പ്രശ്നമുണ്ടായി. മുസ്ലിം വിദ്യാർത്ഥികളെ പിന്നെ ആര് പഠിപ്പിക്കും? മുസ്ലിം വിദ്യാർത്ഥികൾ അധ്യാപകരാണമെങ്കിൽ തന്നെ പഠിക്കണമല്ലോ. ഇത് ആരിതിന്റെ ദൗത്യം ഏറ്റെടുക്കും? വമ്പിച്ച പ്രശ്നമായി. മുസ്ലിം പണ്ഡിതന്മാർ കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ചു, മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ചു. നമ്മുടെ നമ്മുടെ കുട്ടികൾ മുസ്ലിംകളായ ഹൈന്ദവ സഹോദരങ്ങളുടെയും ക്രൈസ്തവ സഹോദരങ്ങളായിട്ടുള്ളവരുടെ അധ്യാപകരുടെ മുമ്പിൽ ഇരുന്ന് പഠിപ്പിക്കുവാനുള്ള സാഹചര്യം നാം ഒരുക്കി കൊടുക്കരുത് എന്നുള്ള ആ ഒരു പുതിയ വാദം തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ പൊന്നാനി പോലെയുള്ള മുസ്ലിം മുസ്ലിം ബെൽറ്റ് മുസ്ലിം സംഘടിതമായിട്ടുള്ള ആ സ്ഥലങ്ങളിൽ ഈ വിഷലിപ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നപ്പോൾ ഈ അടുത്ത സമയത്ത് മരിച്ചുപോയ മർഹൂം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മുടെ ദീർഘകാല കേരള നദ്വത്തുൽ മുജാഹിദീനെ നയിച്ച എ പി അബ്ദുൽ ഖാദർ മൗലവി റഹ്മഹുല്ലാ, അദ്ദേഹത്തിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു കൊടുക്കുമാറാകട്ടെ, സ്വർഗം കൊണ്ട് ആദരിക്കുമാറാകട്ടെ. ആ എ പി അബ്ദുൽ ഖാദർ മൗലവി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പൊന്നാനിയിൽ മതപ്രബോധനം നടത്തിയപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ചർച്ച ഇതായിരുന്നു: എന്ത് ചെയ്യും മൗലവി, നമ്മൾ മുസ്ലിം സമൂഹത്തെ എങ്ങനെ സമുദ്ധരിക്കും, മുസ്ലിം സമൂഹത്തെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും? എല്ലാവരും ഈ വീക്ഷണത്തിലാണ്. അധ്യാപകർ ഹൈന്ദവനോ ക്രൈസ്തവനോ ആണെങ്കിൽ നമ്മുടെ മുസ്ലിം കുട്ടികളെ പഠിപ്പിക്കുവാൻ വിടാത്ത ഈ സാഹചര്യത്തിൽ നാം എന്ത് ചെയ്യും, എന്തടിസ്ഥാനത്തിൽ ഇവരെ പ്രബുദ്ധരാക്കും എന്നുള്ള ആ ചോദ്യം മഹാനായ എ പി അബ്ദുൽ ഖാദർ മൗലവി സരസമായ രീതിയിൽ ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനാണ്, തിരുസുന്നത്താണ് പ്രമാണമെന്ന് പറയുന്നത്. പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഖുർആനിനോടും സുന്നത്തിനോടും യോജിച്ചതാണെങ്കിൽ അത് എത്ര വലിയ ഇമാമിങ്ങളായിരുന്നാലും ആ പക്വമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന മഹാപ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇന്ന് പലരും ഇമാമിങ്ങളുടെ പിന്നാലെ പോവുകയാണ്. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു സുബഹിൽ ഖുനൂത്ത് ഓതണമെന്ന് പഠിപ്പിച്ച മഹാനായ പണ്ഡിതനാണ്. ആ വിഷയമല്ല നമ്മുടേത്. ഇമാമിങ്ങളിൽ ശക്തമായ രീതിയിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത് ഇമാം ഷാഫി ആകട്ടെ, ഇമാം അബൂ ഹനീഫയാകട്ടെ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ആകട്ടെ, ഇമാം മാലിക് ബിൻ അനസ് ആകട്ടെ, ആരാകട്ടെ, വിശുദ്ധ ഖുർആനിനോടും തിരുസുന്നത്തിനോടും യോജിച്ച നിലപാടുകളാണ് ഇമാമിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുവാനുള്ള ആ ഒരു മാനസികമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. എ പി അബ്ദുൽ ഖാദർ മൗലവി പൊന്നാനിയിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ചു. മുസ്ലിംകളെ, നിങ്ങൾക്കറിയുമോ ചരിത്രം? യുദ്ധസമയത്ത് തടവുകാരായിട്ടുണ്ടായിരുന്നവർ പ്രവാചകന്റെയും സ്വഹാബികളുടെയും കീഴിലുണ്ടായിരുന്നു. അവരെ മോചിപ്പിക്കണം എന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു. അപ്പോഴേക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ മനസ്സിലാക്കി സാമ്പത്തിക മോചനദ്രവ്യം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ മോചനദ്രവ്യം കൊടുത്തുകൊണ്ട് അവർക്ക് മോ അതിൽ നിന്നും വിരമിക്കുവാൻ, മോചിതരാകുവാനുള്ള സാഹചര്യമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വലബൽ ഇൽമി ഫരീളത്തിൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ എന്ന് പഠിപ്പിച്ച മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിജ്ഞാനം പഠിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസി വിശ്വാസിനിക്കും ഫർളാണെന്ന് പഠിപ്പിച്ച പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അവസാനത്തെ ദൂതനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? തടവുകാരാക്കപ്പെട്ടിരുന്നവർ മുശ്രിക്കുകൾ, അവരോട് പറഞ്ഞ ഒരു കണ്ടീഷൻ എന്താണെന്നറിയുമോ? ഇതാ ഞങ്ങളെ സമുദായത്തിലുള്ളവർക്ക് നിങ്ങൾ മതം സമുദായത്തിലുള്ളവർക്ക് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് അത് മോചനദ്രവ്യമായി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ മോചിപ്പിക്കാമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികളെ, ഹൈന്ദവ സഹോദരനാണ് അധ്യാപകനെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മുടെ കുട്ടികളെ വിടുന്നില്ല എന്നുള്ള ആ വിശ്വാസം ഒരിക്കലും ഇസ്ലാമികമല്ല എന്ന് പഠിപ്പിച്ചു മഹാനായ എ പി അബ്ദുൽ ഖാദർ മൗലവി. അവിടെ നിന്ന് തുടങ്ങി ഈ നവോത്ഥാനം. ചെറുതൊന്നുമല്ല സഹോദരങ്ങളെ ഈ നവോത്ഥാനം എന്ന് പറയുന്നത്. നമുക്കറിയുമല്ലോ വക്കം അബ്ദുൽ ഖാദർ മൗലവി, അറിയാത്തവരാരുണ്ട്? നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഇന്നലകളുടെ ചരിത്രം വായിക്കുന്ന ഏത് വിദ്യാർത്ഥിക്കും വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ മറന്നുകൊണ്ടുള്ള ഒരു ചരിത്രം സാധ്യമല്ല. ആ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് ഒരു മകനുണ്ട്, അദ്ദേഹത്തിന്റെ പേരോ അതും അബ്ദുൽ ഖാദർ എന്നാണ്. ചരിത്രം എന്താണെന്ന് അറിയുമോ? അറിയാം സഹോദരങ്ങളെ പലർക്കും. എന്നാലും അതിന്റെ സാഹചര്യം അതായതുകൊണ്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ മകന്റെ പേരും അബ്ദുൽ ഖാദർ. എന്തുകൊണ്ട് സംഭവിച്ചു? ആ കാലഘട്ടത്ത് സ്വന്തം ഭർത്താക്കന്മാരെ ഭാര്യമാർ പേര് ചൊല്ലി വിളിക്കുകയില്ല. പേര് ചൊല്ലിയാൽ ത്വലാഖ് സംഭവിക്കും എന്നുള്ള ആ ഒരു ജഹാലത്ത് അവർക്കുണ്ടായിരുന്നു. മക്കാ മുശ്രിക്കുകളുടെ സമാനമായിട്ടുള്ള വിശ്വാസം ഇന്നുമുണ്ട്. ഇന്നും നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ചില സ്ഥലങ്ങളിലുണ്ട് ഭർത്താക്കന്മാരുടെ പേര് പറഞ്ഞ് വിളിക്കാൻ മടിക്കുന്ന, അതൊരു ആദരവ് ഒരു ബഹുമാനം എന്നുള്ളതില്ലാതെ മറ്റു, പക്ഷേ അത് പേര് ചൊല്ലിയാൽ ത്വലാഖ് സംഭവിക്കും എന്നുള്ള വിശ്വാസം വച്ച് പുലർത്തിയിരുന്ന ആ കാലഘട്ടത്തെ അബ്ദുൽ ഖാദർ മൗലവി അദ്ദേഹത്തിന്റെ ബുദ്ധി സ്വന്തം മകന് തന്നെ അബ്ദുൽ ഖാദർ നിട്ടു. എന്നാലെങ്കിലും എന്റെ ഭാര്യ അബ്ദുൽ ഖാദറിനെ വിളിക്കുമല്ലോ. അത്രത്തോളം അന്ധവിശ്വാസ അനാചാരങ്ങളിൽ മുഴുകിയിരുന്ന ഒരു സമൂഹത്തെയായിരുന്നു നവോത്ഥാനത്തിന്റെ ഈ ചാലക ശക്തിയായി ഇസ്ലാഹി പ്രസ്ഥാനം വളർത്തിയെടുത്തത്. ഇതിന്റെ പിന്നിൽ അധ്വാനമാണ്. ഇന്ന് പലർക്കും സംഘടന എന്ന് കേൾക്കുമ്പോഴേക്കും ഒരു ചതുർത്ഥിയാണ്. മനസ്സിലാക്കണം, കേരള നദ്വത്തുൽ മുജാഹിദീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നവോത്ഥാന പ്രക്രിയ ചെറുതൊന്നുമല്ല. മുജാഹിദ് പ്രസ്ഥാനം ഇരു കൈകളും നീട്ടി വിളിക്കുന്നത് വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കുമാണ്. ആ വിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും എതിരായി വരുന്ന ഏത് കാര്യങ്ങളും, അത് നാട്ടാചാരമായിരിക്കട്ടെ, ഏത് നേതാക്കന്മാര് പറഞ്ഞാലും സ്വീകരിക്കുന്ന ഒരു നിലപാട് മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. അതുകൊണ്ടാണ് പല നാടുകളിലും മുജാഹിദുകൾക്ക് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. പല നാടുകളിലും കല്യാണത്തിന് രസീത് കൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ആ മുജാഹിദ് പ്രവർത്തകൻ ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാത്തത് കൊണ്ടാണ്. ഈ അടുത്ത സമയത്ത് പോലും നമ്മുടെ സമീപ പ്രദേശത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വിശ്വാസം നെഞ്ചിലേറ്റിയ ഒറ്റ കാരണത്താൽ സ്വന്തം മകൾക്ക് കല്യാണം നടത്തുവാനുള്ള ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ ഇപ്പോഴൊക്കെ നമ്മളൊക്കെ വാചാലമായി പ്രസംഗിക്കുകയാണ്. കറുവാപ്പസിക്ക് വേണ്ടി ആർ എസ് എസുകാർ ശ്രമം നടത്തുകയാണ്. ദീനീ പ്രബോധന രംഗത്ത് പ്രയാസം അനുഭവിച്ചിരിക്കു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യന്റെ കാലഘട്ടത്ത് മുസ്ലിം സമുദായത്തിലെ മഹല്ലുകളിൽ പോലും പരിവർത്തനം നടക്കുന്നു. എങ്ങനെയുള്ള പരിവർത്തനം? മഹത്തായ ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തന്നിരിക്കുന്ന ഇരുപത്തിയഞ്ചാമത്തെ ആ ഒരു ഖണ്ഡിക, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇന്ത്യക്കാരനാണോ, അവൻ അവന്റെ ആദർശം സ്വീകരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അത് സ്വായത്തമാക്കുവാനുമുള്ള അവകാശം നൽകിയിരിക്കുന്ന മഹത്തായ ഭരണഘടന നിലനിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് പോലും ചില പ്രദേശങ്ങളിൽ അത് അത് നെഞ്ചിലേറ്റുവാനുള്ള സാഹചര്യമില്ല. നിർബന്ധിതമായിട്ട് ഷിർക്കുകൾ ചെയ്യിപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി കൂട്ടുനിൽക്കുന്ന മഹല്ലുകൾ. ഇവിടെയാണ് വിശ്വ വിശ്വാസികളെ വിശുദ്ധ ഖുർആനിലെ ഒരു വചനാമൃതം നാം നെഞ്ചിലേറ്റേണ്ടുന്നത്.
വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം, ലതബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ വഇൻ തസ്ബിറു വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നെഞ്ചിലേറ്റണം സഹോദരങ്ങളെ ഈ വചനാമൃതം. വിശുദ്ധ ഖുർആനിലെ വചനം പാരായണം ചെയ്യുവാൻ വേണ്ടി മാത്രമുള്ളതല്ല. ജീവിതത്തിൽ പ്രയാസങ്ങളും നൊമ്പരങ്ങളും മനോവ്യഥകളും ഉണ്ടാകുമ്പോഴേക്കും അതിൽ അടിയുറച്ചു നിൽക്കുന്നവനാണ് വിശ്വാസി എന്ന് പറയുന്നത്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതഹുമുൽ ബഅസാഉ വല്ലറാഉ വസ്സുൽസുലു ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്. പ്രവാചകന്മാരും പ്രവാചകന്മാരുടെ അനുയായികളും മതാ നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് ഉണ്ടാവുക എന്നവർ പറഞ്ഞു. അള്ളാഹുവിന്റെ സാന്ത്വന വചനം അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, സമീപത്ത് തന്നെയുണ്ട് അള്ളാഹുവിന്റെ സഹായം. അത് നെഞ്ചിലേറ്റുന്നവനാണ് മുജാഹിദ് എന്ന് പറയുന്നത്. മുജാഹിദ് എന്ന് പറയുന്നത് എ കെ ഫോർട്ടി സെവനോ ബോംബ് കൊണ്ടോ കളിക്കുന്നവനല്ല. മുജാഹിദാവുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ അവൻ യഥാർത്ഥ ഒരു മുസ്ലിം ആവുക എന്നുള്ളതാണ്. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ അൻപത്തിരണ്ടാമത്തെ വചനമാണ്. ജിഹാദ് ചെയ്യുവാൻ വേണ്ടിയാണ് ഓരോ വിശ്വാസിയോടും അല്ലാഹു തആല കൽപ്പിക്കുന്നത്. ഉൾക്കൊള്ളാൻ കഴിയുമോ സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും? ജിഹാദ് ചെയ്യണം. എന്തുകൊണ്ടുള്ള ജിഹാദ്? എ കെ ഫോർട്ടി സെവൻ കൊണ്ടുള്ള ജിഹാദാണോ? ഏതെങ്കിലും സായുധമേന്തിക്കൊണ്ടുള്ള ജിഹാദാണോ? ഒരിക്കലുമല്ല. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. ഈ ഖുർആൻ കൊണ്ടുള്ള ജിഹാദ്, ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടുമുള്ള ജിഹാദ്, അതാണ് ഏറ്റവും വലിയ ജിഹാദ്. അത് ഏറ്റെടുത്തവനാണ് മുജാഹിദ്. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ഓരോ പ്രവർത്തകനും മഹല്ലുകൾ ബഹിഷ്കരിച്ചോട്ടെ, നാട്ടുകാർ വെറുത്തോട്ടെ, കൂട്ടുകാർ പ്രയാസപ്പെടുത്തിക്കൊള്ളട്ടെ, അവൻ ഉറച്ചു നിൽക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിൽ. മുൻകഴിഞ്ഞു പോയ നിങ്ങളുടെ സാത്വികന്മാരായിട്ടുള്ള നേതാക്കന്മാർ അനുഭവിച്ച ത്യാഗങ്ങളും പീഡനങ്ങളും അനുഭവിക്കാതെ നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുകയാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി പതിനാലാമത്തെ വചനത്തിൽ കൂടി. നെഞ്ചിലേറ്റുവാൻ സാധിക്കുമോ സഹോദരങ്ങളെ? മുജാഹിദ് പ്രസ്ഥാനം അതിനു വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഇന്നും അന്യസൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുറന്നിട്ടിരിക്കുകയാണ് വാതായനം. ആർക്കും സ്വാഗതം. ഖുർആനും സുന്നത്തും അനുസരിച്ചു കൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ തയ്യാറാണോ? മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു പുത്തൻ പ്രസ്ഥാനമല്ല. ഖുർആനും സുന്നത്തും ഏതൊരു ആദർശത്തിലേക്കാണോ വിളിക്കുന്നത് ആ വിളിയാളത്തിന് ഉത്തരം നൽകുന്നവനാണ് മുജാഹിദ് എന്ന് പറയുന്നത്.
സ്വർഗപ്രവേശം എളുപ്പമെന്ന് നാം വിചാരിക്കുന്നുണ്ടോ? വെറും നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും കൊണ്ട് മാത്രം സ്വർഗം എളുപ്പത്തിൽ നാം പ്രവേശിക്കാമെന്ന് കരുതുന്നുണ്ടോ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ഇല്ല. നിങ്ങളുടെ പൂർവികർ അനുഭവിച്ചതുപോലെയുള്ള ത്യാഗങ്ങൾ നിങ്ങൾക്കും വരാതെ നിങ്ങൾ എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മഹല്ലുകളിൽ ബഹിഷ്കരണമുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, പീഡനങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും. അവിടങ്ങളിലൊക്കെ ഫസ്ബിർ, ക്ഷമിക്കുന്നവനാണ്, ക്ഷമിക്കുന്നവനാണ് വിശ്വാസി. അതെല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വ അൻഫുസിക്കും. വിശ്വാസികളോടാണ് അള്ളാഹുവിന്റെ കൽപ്പന, മാധവനോടും ജോസഫിനോടുമല്ല, മുഹമ്മദിനോടും അഹമ്മദിനോടുമാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം. സൂറത്തു ആലി ഇമ്രാൻ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം. ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വ അൻഫുസിക്കും, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അറബി അറിയുന്നവർക്കറിയാം, അതിനേക്കാളും ഒരു വാക്ക് അറബിയിൽ വേറെയില്ല. സുനിശ്ചിതം, നിങ്ങളെ അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യും. എങ്ങനെ? സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. ഈ ഖുർആനും സുന്നത്തും നിങ്ങൾ ജനമനസ്സുകളിലേക്ക് പറയുമ്പോഴേക്കും പ്രയാസങ്ങളുണ്ടാകും. ആ പ്രയാസങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാവുക? വലതസ്മഉന്ന മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലികും വമിനല്ലദീന അശ്റകു അദൻ കസീറാ. മുശ്രിക്കുകളിൽ നിന്നും നിങ്ങൾക്ക് കുത്തുവാക്കുകൾ ഏൽക്കേണ്ടി വന്നേക്കാം. മുൻകഴിഞ്ഞു പോയ ആ സമൂഹത്തിൽ നിന്നും നിങ്ങൾക്ക് കുത്തുവാക്കുകൾ നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓടി ഓടി ഒളിച്ചൊടു ഓടി ഒളിക്കേണ്ടവനല്ല വിശ്വാസം. വ ഇൻ തസ്ബിറു വ തത്തഖൂ, ക്ഷമ കൈക്കൊള്ളുക, തഖ്വയോടുകൂടി ജീവിക്കുക. ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ദൃഢനിശ്ചയം ചെയ്തവർക്കല്ലാതെ ഇത് സാധിക്കുകയില്ല സഹോദരങ്ങളെ. മരണം വരെയും അള്ളാഹുവിന്റെ ഈ പാശം മുറുകെ പിടിച്ചുകൊണ്ട് ഖുർആൻ പറയട്ടെ സഹോദരങ്ങളെ. ബഹുമാന്യനായ നമ്മുടെ അബ്ദുറഹ്മാൻ സലഫ് ക്ഷമിക്കുക, നമ്മുടെ അതിഥിയാണ്. ഇൻഷാ അള്ളാഹ് നമസ്കാരം കഴിഞ്ഞ ഉടനെ വിശാലമായ രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് ഇന്നിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമകാലിക സമയത്ത് അതിൻ്റെതായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ സവിസ്തരം നിങ്ങളെ ഓർമ്മപ്പെടുത്തും. ഇന്ന് ദമ്മാജ് സലഫികൾ ബഹുമാനായ മുഹമ്മദ് സാർ ഇവിടെ അവതരിപ്പിച്ചു. വർഗീയ കോമരങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സലഫി പ്രസ്ഥാനത്തെ. വിശദീകരിക്കും ഇൻഷാ അള്ളാഹ്. ഇവിടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നാം ആമുഖമായി സൂചിപ്പിച്ചു, ഒരു കാലഘട്ടത്ത് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ മഹാന്മാരാണ്, പണ്ഡിതന്മാരാണ്. അവരുടെ പേര് കേൾക്കുമ്പോഴേക്കും നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ പല ഹദീസുകളിലും അവർക്ക് കിട്ടാത്തത് കൊണ്ട് പ്രവാചകന്റെ സുന്നത്തിനെതിരായിട്ടുള്ള ആശയങ്ങൾ അവരിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവർ കുറ്റക്കാരല്ല. അവരെല്ലാവരും അത് അവരുടെ കിതാബുകളുടെ അവസാനം എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനെതിരായിട്ട് വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും നിങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞാൽ എൻ്റെ വാചകങ്ങളെ നിങ്ങൾ മതിലിന്റെ അപ്പുറത്തേക്ക് വലിച്ചെറിയുക എന്നുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നവരാണ് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ. അവരെ ബഹുമാനത്തോടുകൂടി നാം കണ്ടു ഖുനൂത്തിന്റെ വിഷയത്തിൽ. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും നാം ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും നേരിട്ടു. മദ്ഹബിന്റെ ഇമാമിങ്ങളായാൽ പണ്ഡിതന്മാരാണ്, പക്ഷെ അവർക്ക് ഈ സുന്നത്ത്, ഈ പ്രവാചകന്റെ ഈ സുന്നത്ത് കിട്ടാത്തത് കൊണ്ട് അവർ പറഞ്ഞതാണ്. അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. അങ്ങനെ കേരളീയ സമൂഹത്തെ മാറ്റുവാനായിട്ട് പരിശ്രമം നടത്തിയിരുന്ന നമ്മുടെ പണ്ഡിതന്മാരിൽ ചിലർ പോലും അള്ളാഹുവിന്റെ പരീക്ഷണം അവർക്കുണ്ടായപ്പോഴേക്കും അതിൽ വീണു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അറിയുമല്ലോ സഹോദരങ്ങളെ, സൂചന മതിയല്ലോ. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ജിന്ന് സംബന്ധമായിട്ടുള്ള ഒരു വിഷയം, അതാകട്ടെ ദുർബലമായ ഒരു റിപ്പോർട്ടാണ്. ദുർബലമായ ലഈഫുകളായ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ചാലക ശക്തിയെ പിന്നോട്ട് വലിക്കുവാനായിട്ട് ഏതോ കുതന്ത്ര ശക്തികൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി ആ ചതിക്കുഴിയിൽ വീണു ചില പണ്ഡിതന്മാർ. അന്ന് നമ്മുടെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാപണ്ഡിതന്മാർ, മരിച്ചുപോയ അബ്ദുൾ റസാഖ് മദനി, മരിച്ചുപോയ അഹമ്മദ് അലി മദനി റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ ഇന്നും ജീവിച്ചിരിക്കുന്ന മുഹമ്മദ് മദനി, ഇവിടെയുള്ള ബഹുമാന്യനായ നമ്മുടെ അബ്ദുറഹ്മാൻ സലഫി, അതുപോലെയുള്ള കെ ജെ യുവിന്റെ ഇസ്ലാഹി പണ്ഡിതന്മാർ അന്നത്തെ പണ്ഡിതന്മാരോട് പറഞ്ഞു, ഇത് പൊതുജനങ്ങളിലേക്ക് വലിച്ചിടരുത്. ഈ ജിന്ന് വിഷയം, ഈ സിഹ്ർ വിഷയം, ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ പൊതുസമൂഹങ്ങളിലേക്ക് വലിച്ചിട്ടാൽ വസ്വാസ് ഉണ്ടാകും, ജനങ്ങൾ നമ്മെക്കുറിച്ച് തെറ്റിദ്ധരിക്കും. അന്ന് ഈ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതെന്തെന്നറിയുമോ സഹോദരങ്ങളെ? ഇൽമിനെ മറച്ചു വെക്കണോ, അറിവിനെ മൂടി വെക്കണോ? ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനഹുമുല്ലാഹു വയൽഅനഹുമുൽ ലാഇനൂൻ. ഈ ആയത്താ ഓതിയത്. എന്തേ? അറിഞ്ഞ സത്യം മറച്ചു വെക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകും, ശപിക്കുന്നവരുടെയൊക്കെ ശാപമുണ്ട്. ഈ ആയത്താ ഓതിയത്. ഇന്നെവിടേക്കാണ് ഈ പണ്ഡിതന്മാർ പറയുന്നത്? അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മഹാപണ്ഡിതന്മാരോട് പറഞ്ഞതെന്താണ്? ജനങ്ങളോട് ഈ വിജ്ഞാനം പഠിപ്പിക്കണ്ടേ, പിന്നെ ആരെടുത്താ പറയുക? നമ്മുടെ കുട്ടികൾക്ക് ജിന്ന് ബാധിച്ചാൽ നാം ഭീമാപള്ളിയിൽ കൊണ്ടുപോകുമോ, കടുവാപ്പള്ളിയിൽ കൊണ്ടുപോകുമോ, തങ്ങന്മാരടുത്ത് കൊണ്ടുപോകുമോ എന്നൊക്കെ പറഞ്ഞ് നമുക്കും ഒരു ക്ലിനിക്ക് വേണം, നമുക്കും ഒരു ജിന്ന ജിന്ന് ചികിത്സാ കേന്ദ്രം വേണം. നമ്മുടെ ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ പറഞ്ഞാരുത്, ഈ വിഷയം പൊതുസമൂഹത്തിലേക്ക് വലിച്ചെടുക്കരുത്. നിസ്വാർത്ഥമായ പണ്ഡിതന്മാർ അവരോട് പറഞ്ഞു.
കാലം അവരെ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. അവർ അവസാനം പറയുകയാണ്, ഇതൊന്നും പൊതുസമൂഹത്തിനോട് പറയേണ്ട ആവശ്യമില്ല. ദീർഘവീക്ഷണമുള്ള ഇസ്ലാഹി പണ്ഡിതന്മാർ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഇത് പറയരുത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബഹുമാനനായ അനസ് മൗലവി അതിനെ സംബന്ധിച്ച് വിശദീകരിക്കും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിക്കാം, ഈ വിഷയത്തിൽ എന്താണ് നിലപാട്? വിശുദ്ധ ഖുർആനിനോടും തിരുസുന്നത്തിനോടും യോജിക്കുന്ന ഏത് കാര്യമുണ്ടെങ്കിലും നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നുള്ള ആ ഒരു നിലപാടാണ് മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചിരിക്കുന്നത്. അന്നു മുതൽ ഇന്നുവരെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഈ ചാലകശക്തി, ഈ പ്രയാണം. ചേരേണ്ടവർക്ക് ചേരാം. ഈ ദീനീ പ്രബോധനത്തിൽ നിന്നും നാം പിന്നോട്ട് പോവുകയാണെങ്കിൽ, യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅ്തില്ലാഹു ബിഖൗം യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അദില്ലത്തിൻ അലൽ മുഅ്മിനീൻ അഇസ്സത്തിൻ അലൽ കാഫിരീൻ യുജാഹിദൂന ഫീ സബീലില്ലാഹി വലാ യഖാഫൂന ലൗമത ലായിം ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ. വിശുദ്ധ ഖുർആനിൽ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയുടെ അൻപത്തിനാലാമത്തെ വചനമാണ് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഈ ദൗത്യം, ഈ അമാനത്ത്, ഇതിൽ നിന്നും ആരാണോ പിറകോട്ട് പോകുന്നത്, ഫസൗഫ യഅ്തില്ലാഹു ബിഖൗം, അള്ളാഹു മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും. അവർ അള്ളാഹുവിനെ സ്നേഹിക്കും, അള്ളാഹു അവരെയും സ്നേഹിക്കും. വലാ യഖാഫൂന ലൗമത ലായിം, ആക്ഷേപകന്റെ ഒരു ആക്ഷേപത്തെയും അവൻ ഭയപ്പെടുകയില്ല എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ ശക്തമായ താക്കീത് നെഞ്ചിലേറ്റുക സഹോദരങ്ങളെ. ആ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആർക്ക് വേണമെങ്കിലും സ്വാഗതം. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഖുർആനും സുന്നത്തിനോടും നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹാവൃക്ഷമാണ്, മഹാപ്രസ്ഥാനമാണ്. അതിലേക്ക് ഇൻഷാ അള്ളാഹ് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ സംശയം ദൂരീകരിച്ചു തരുവാൻ നമ്മുടെ പണ്ഡിതന്മാരുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.